ചന്ദ്രികാ മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴം. ട്രംപ് ഇന്ത്യയെ കളിപ്പാവയാക്കുമ്പോൾ. രാഷ്ട്രീയമായും വാണിജ്യപരമായും ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ നാണം കെടുത്തുന്ന നീക്കങ്ങളാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ നട്ടെല്ലൊടിച്ചുകൊണ്ട് അമ്പത് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വരുത്തിയതിനു തൊട്ടുപിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനകളും പ്രവൃത്തികളും ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണെന്ന് വ്യക്തമാണ്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതാണ് ഇന്ത്യയുടെ മേൽ അധിക തീരുവ ഏർപ്പെടുത്താനുള്ള കാരണമായി പറഞ്ഞിരുന്നതെങ്കിൽ അതേ റഷ്യയുമായി ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും സംയുക്ത ഖനനത്തെക്കുറിച്ച് ട്രംപ് ചർച്ച നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. യുക്രൈനുമായി യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യയുമായി നടത്തിയ ചർച്ചയ്ക്കിടെയാണ് ഇക്കാര്യത്തിലും സംഭാഷണമുണ്ടായതെന്ന് പുറത്തുവരുന്ന വിവരം. അമേരിക്കൻ ബഹുരാഷ്ട്ര പ്രകൃതിവാതക കമ്പനിയായ എക്സോൺ മൊബിൽ റഷ്യയുടെ സഗാലിൻ ഒന്ന് എണ്ണവാതക പദ്ധതികളിൽ പങ്കാളിയാവാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയുണ്ടായിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ അവരെ യുദ്ധത്തിൽ ഇന്ത്യ സഹായിക്കുകയാണെന്ന കടുത്ത ആരോപണം ഉന്നയിച്ച അതേ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് സുപ്രധാനമായ ചർച്ചകളുണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ കൗതുകകരം. റഷ്യയിൽ നിന്ന് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കർ കപ്പലുകൾ വാങ്ങാനുള്ള ശ്രമവും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെന്ന വാർത്തകളും നേരത്തെ പുറത്തുവന്നിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയമായി നാണം കെടുത്തുന്ന മറ്റൊരു പ്രസ്താവനയും ഇതേ സാഹചര്യത്തിൽ തന്നെ ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. തലകറങ്ങുന്നത്ര താരിഫുകൾ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിരുന്ന ആണവ ഏറ്റുമുട്ടൽ താൻ നേരിട്ട് ഇടപെട്ട് തടഞ്ഞതാണെന്ന് അദ്ദേഹത്തിന്റെ അവകാശവാദം. തന്റെ പ്രസ്താവനയിലൂടെ ഏകദേശം അഞ്ച് മണിക്കൂറിനുള്ളിൽ അക്കാര്യത്തിൽ തീരുമാനമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ട്രംപ് നേരത്തെ നടത്തിയ പ്രസ്താവന മോദി സർക്കാരിന് കനത്ത തലവേദന സൃഷ്ടിച്ചിരുന്നു. താൻ ഇടപെട്ടതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നിർത്തിവെച്ചത് എന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സുപ്രധാനമായ സൈനിക നീക്കത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി പറയാൻ പോലും കഴിയാത്തത്ര ത്രിശങ്കുവിലായിപ്പോയ സർക്കാരും പ്രധാനമന്ത്രിയും ഒടുവിൽ പ്രതിപക്ഷ നേതാവിന്റെ സമ്മർദ്ദത്തിന് മുന്നിലാണ് വാ തുറന്നതും ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞതും.
ഇന്ത്യയുടെ മഹത്തായ വിദേശനയങ്ങളിൽ മോദി സർക്കാർ വെള്ളം ചേർത്തതിനുള്ള തിക്താനുഭവങ്ങളാണ് രാജ്യം ഇന്നനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രാന്തരീയ വിഷയങ്ങളിൽ ലോകം ഇന്ത്യയുടെ ശബ്ദത്തിന് കാതോർത്തിരുന്ന കാലത്ത് നിന്ന് വിഭിന്നമായി ഇന്ന് നയതന്ത്ര മേഖലകളിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചടിയേറ്റുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഈ യാഥാർത്ഥ്യം നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വിശദീകരിക്കാനായി ഇന്ത്യ പറഞ്ഞയച്ച ഔദ്യോഗിക സംഘം ന്യൂയോർക്കിലെത്തിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വസതിയിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അത്താഴമുണ്ണുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് എല്ലാവിധ ഒത്താശയും ചെയ്തുകൊടുത്തുവെന്നത് ഇന്ത്യൻ ആരോപണമുന്നയിക്കുമ്പോഴാണ് അതേ പാകിസ്ഥാനെ ഇന്ത്യക്കൊപ്പമെന്നല്ല, ഒരു പടി മുകളിൽ തന്നെ അമേരിക്ക കയറ്റിവച്ചിരിക്കുന്നത്. ഫലസ്തീൻ വിഷയത്തിലുൾപ്പെടെ അമേരിക്കയുടെ ഒക്കച്ചങ്ങാതിയായി ഇന്ത്യ തുടരുന്നത് തിരിച്ചടികളിൽ നിന്ന് പാഠമുൾക്കൊള്ളാൻ മോദി സർക്കാർ തയ്യാറായില്ലെന്നതിന്റെ തെളിവാണ്. അമേരിക്ക ഒന്നാമത് എന്ന മുദ്രാവാക്യവുമായി തങ്ങളുടെ താൽപര്യ സംരക്ഷണം മാത്രം ലക്ഷ്യം വെച്ചുള്ള നയങ്ങളും നിലപാടുകളുമായി ട്രംപ് മുന്നോട്ട് നീങ്ങുമ്പോൾ അന്ധമായ വിധേയത്വത്തിലൂടെ രാജ്യത്തിന്റെ അന്തസ്സ് നഷ്ടപ്പെടുത്തുകയും വ്യവസായ വാണിജ്യ രംഗങ്ങൾ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന തലതിരിഞ്ഞ സമീപനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഇനിയെങ്കിലും പിന്തിരിഞ്ഞേ മതിയാകൂ. ഖുർആനിക വചനം. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഏതൊരുവനുള്ളതാണോ ആ അല്ലാഹുവിന്റെ പാതയിലേക്ക് ശ്രദ്ധിക്കുക. അല്ലാഹുവിലേക്കാകുന്നു കാര്യങ്ങൾ ചെന്നെത്തുന്നത്. നാൽപ്പത്തിരണ്ടാം അധ്യായം അമ്പത്തിമൂന്നാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുമയ്യ മമ്പാട്.